ഇന്ത്യയുടെ BrahMos മിസൈലിനെ പ്രതിരോധിക്കാൻ സാധിക്കില്ലെന്ന് ചൈന. പാകിസ്ഥാന് ചൈന നൽകിയ മിസൈൽ പ്രതിരോധ സംവിധാനമായ H Q nine B, H Q sixteen എന്നീ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ബ്രഹ്മോസിനെ തടയാൻ സാധിക്കില്ലെന്നാണ് ചൈന വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കാതെ വന്നതിലുള്ള അതൃപ്തി പാകിസ്ഥാൻ ചൈനയെ അറിയിച്ചിരുന്നു. ഇതിനാണ് ചൈനയുടെ പ്രതികരണം. ബ്രഹ്മോസ് പോലെയുള്ള സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകളെ തടയാൻ H Q nine B, H Q sixteen എന്നീ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിക്കില്ലെന്ന് ചൈന പാകിസ്ഥാനെ അറിയിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ സംവിധാനങ്ങൾ BrahMos മിസൈലുകളെ തടയാൻ കഴിയുന്ന തരത്തിലല്ല രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നാണ് ചൈന അറിയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളും ഇന്ത്യ BrahMos missile ഉപയോഗിച്ച് തകർത്തിരുന്നു. എന്നാൽ ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ വാങ്ങിയ H Q nine B, H Q sixteen എന്നീ പ്രതിരോധ സംവിധാനങ്ങൾക്ക് BrahMos മിസൈലിനെ തിരിച്ചറിയാനോ പ്രതിരോധിക്കാനോ സാധിച്ചില്ല. ഇതിനു പുറമെ ഇന്ത്യ പ്രയോഗിച്ച സ്കാൾപ് മിസൈലുകളും കാമിക്കാസി ഡ്രോണുകളും പാകിസ്ഥാന്റെ ആന്റി സ്റ്റെൽത്ത് റഡാറുകളെയും പ്രതിരോധ സംവിധാനങ്ങളെയും നശിപ്പിച്ചു. അതിനാൽ തന്നെ ഇന്ത്യയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനാകാതെ പോയത് പാകിസ്ഥാനിലും ചൈനയിലും ചർച്ചയായി. അമേരിക്കയുടെ പാട്രിയറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് ബദലായാണ് എച്ച് ക്യു നയൻ ബി സംവിധാനത്തിനെ ചൈന അവതരിപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് കിലോമീറ്റർ ദൂരെയുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ അതിന് സാധിക്കുമെന്നായിരുന്നു വാദം. നാൽപ്പത് കിലോമീറ്റർ അകലെ വരെയുള്ള ലക്ഷ്യങ്ങളെയാണ് എച്ച് ക്യു സിക്സ്റ്റീൻ തകർക്കുക. പാക് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലായാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് ഈ സംവിധാനം എത്ര ദുർബലമാണെന്ന് വ്യക്തമാകുന്നത്. സൂപ്പർസോണിക് വേഗതയിൽ വരുന്ന ബ്രഹ്മോസ് പോലെയുള്ള ക്രൂസ് മിസൈലുകളെ ഇവയ്ക്ക് പ്രതിരോധിക്കാനാകില്ലെന്ന് ഇതോടെ തിരിച്ചറിഞ്ഞു. ഇവയുടെ ശേഷിയെപ്പറ്റി ചൈന തങ്ങളെ പറഞ്ഞു പറ്റിച്ചുവെന്ന് പാകിസ്ഥാൻ പരാതി പറഞ്ഞതായും വിവരമുണ്ട്. എന്നാൽ ഇവ മികച്ച സംവിധാനമാണെന്നും പരിശീലനം ലഭിക്കാത്തവർ ഉപയോഗിച്ചതുകൊണ്ടാണ് തിരിച്ചടിയുണ്ടായതെന്നുമുള്ള വാദങ്ങളാണ് ചൈനീസ് മാധ്യമങ്ങൾ പറയുന്നത്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത സൂപ്പർസോണിക് മിസൈലാണ് ബ്രഹ്മോസ്. തൊണ്ണൂറുകളിൽ നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തിന്റെ ആദ്യ പകുതിയിൽ ടെസ്റ്റിംഗ് പൂർത്തിയാക്കിയ മിസൈലാണിത്. ഇന്ത്യയുടെ മിസൈൽ ശേഖരത്തിലെ ഏറ്റവും പ്രഹരശേഷിയുള്ളവയിൽ ഒന്ന്. മിസൈലിന്റെ നിർമ്മാണ അവകാശം ഇന്ത്യക്ക് മാത്രമാണുള്ളത്. ശബ്ദത്തെക്കാൾ മൂന്ന് മടങ്ങ് വരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ബ്രഹ്മോസിന് നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് പ്രഹരപരിധി. BrahMos മിസൈലിന്റെ അതിവേഗതയാണ് അതിനെ തടുക്കാൻ കഴിയാത്തതിന്റെ മറ്റൊരു കാരണം. റഡാറിൽ കിട്ടിയാലും വെറും പത്തോ പതിനഞ്ചോ സെക്കൻഡ് മാത്രമേ പ്രതികരിക്കാൻ ലഭിക്കൂ. കര, വായു, നാവിക പതിപ്പുകളും അന്തർവാഹിനിയിൽ നിന്ന് പ്രയോഗിക്കാവുന്ന പതിപ്പും ഇന്ത്യ വികസിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബ്രഹ്മോസിന്റെ പ്രഹരപരിധി അഞ്ഞൂറ് കിലോമീറ്ററായി വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ഇതിനു പുറമെ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയുള്ള ഹൈപ്പർസോണിക് പതിപ്പും വികസന ഘട്ടത്തിലാണ്. BrahMos മിസൈലിനെ തടുക്കാൻ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇനിയും വളരേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ രാജ്യത്തിന് സൂപ്പർസോണിക് മിസൈൽ ആക്രമണങ്ങളെ ചെറുക്കാൻ മാർഗമൊന്നുമില്ല. അതേസമയം പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ദൗർബല്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഇന്ത്യക്ക് വ്യക്തമായിരുന്നു. പാകിസ്ഥാനിലേക്ക് അബദ്ധത്തിൽ BrahMos missile തൊടുക്കപ്പെട്ടത് അന്ന് വലിയ വിവാദവുമായിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ഇന്ത്യ പരീക്ഷിച്ചതാണെന്ന വാദവും പിന്നാലെ ഉയർന്നു. News desk, Keralakaumudi.